maibadi 35-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ഹർക്കത്തിന്റെ ഫസിലിലാണ് ഇപ്പം നമ്മളുള്ളത്. ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹർക്കത്തിന്റെ നിർവചനം ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അത് പറഞ്ഞതിന്റെ ശേഷം ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ഹർക്കത്ത് നാല് കിസ്മുകളാണ്. സുമ്മല ഹർക്കത്തു അല അർബഅത്തി അഖ്സാമിൻ, അതായത് ഹർക്കത്ത് സംഭവിക്കുന്ന മക്കൂലുകളെ പരിഗണിക്കൽ കൊണ്ട് ഹർക്കത്ത് എന്താക്കി? മൂന്ന് കിസ്മാക്കി, നാല് കിസ്മാക്കി. അത് നാലല്ല എന്നൊരു ചർച്ച പിന്നീട് വരും ഇൻഷാ അല്ലാഹ്. അത് നമ്മൾ കമ്മിലുള്ള ഹറക്കത്തിനെ സംബന്ധിച്ചാണ് ഇതുവരെ സംസാരിച്ചത്. ഇനി രണ്ടാമത്തെ കിസ്മ് കൈഫിലുള്ള ഹറക്കത്താണ്. വഹറക്കത്തും ഫിൽ കൈഫി, കൈഫിലുള്ള ഹറക്കത്തും ആകുന്നു. കൈഫ്, അതില് കൈഫിന്റെ എല്ലാ അൻവായിലും ഈ കൈഫിലുള്ള ഹറക്കത്ത് തഹക്കുക്കാവുന്നതാണ് തഹ്ഖീഖ്. ചില ആളുകൾ ഷെക്കിലല്ലാത്ത കൈഫിയത്തിനെ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തഹ്ഖീഖല്ല. ഏതായാലും ഏതുപോലെ കതസഹുനിൽ മായി വ തബറുദിഹി, വെള്ളം ചൂടാകുക, വെള്ളം തണുക്കുക. അതായത് ബുറൂദത്തിൽ നിന്ന് ആ വെള്ളത്തിന്റെ തസഹുന്, അസിലിയായിരിക്കുന്ന ബുറൂദത്തിൽ നിന്ന് എന്ത് ചെയ്യുക, ആ വെള്ളം ഇങ്ങനെ ചൂടായി ചൂടായി സുഹൂനത്തിലേക്കെത്തി. ആ വെള്ളത്തെ ചൂടാക്കുന്ന ഒന്നുമായിട്ടിന്റെ ആ ഒരു മുസഹിനുമായിട്ടുള്ള മുലാഖാത്ത് കാരണമായിക്കൊണ്ട് അതെന്തായി, അതിന്റെ നൗഇയായ സൂറത്ത് ശേഷിക്കലോട് കൂടെ തന്നെ ആ അസിലിയായ ബുറൂദത്തിൽ നിന്ന് തസഹുനിലേക്കും അതുപോലെ തസഹുനിൽ നിന്ന് ബുറൂദത്തിലേക്കും ഉള്ള മടക്കവും ഇതൊക്കെ ഏതാണ്? തദ്രീജിന്റെ സബീലിന്റെ മേലാണ്. അതൊക്കെ കൈഫിയത്തിലുള്ള ഹറക്കത്താണ്. മഅ ബഖായി സൂറത്തിഹി നൗഇയ്യ, അതിന്റെ ആ വെള്ളത്തിന്റെ നൗഇയ്യായ സൂറത്ത് ശേഷിക്കലോട് കൂടെ, അതായത് അങ്ങനെ കൈതാക്കാണ്ടായ കാരണം പിന്നെ ഈ വെള്ളം ചൂടാക്കി അതിന്റെ ചൂട് ശക്തിപ്പെട്ട് അതിന്റെ ആ മായിയായിരിക്കുന്ന സൂറത്ത് ഹവായിയായ സൂറത്തിലേക്കവിടെ നീങ്ങി നിൽക്കുക ശക്തമായ തസഹുന് കൊണ്ട്. അതല്ലെങ്കിൽ തണുപ്പിന്റെ ഹാലത്ത് കൂടിയിട്ട് അതെന്തിലേക്ക് അറുതിയായിരിക്കുന്ന ആ സൂറത്തിലേക്ക് അത് ഇന്തിക്കാലായാൽ അത് യഥാർത്ഥത്തിൽ ദഫ്ഇയായിരിക്കുന്ന ഹർക്കത്താണ്. അതിനക്ക് ഹർക്കത്ത് എന്ന് പറയൂല. ദഫ്ഇയായതിന് വേണ്ടി അതിനക്ക് കൗന് ഫസാദ് എന്നാണ് പറയാം. അത് നമ്മൾ ആദ്യം പറഞ്ഞുപോയി. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹറക്കത്താണല്ലോ. അതിനേക്കാണ് നൗഇയായിരിക്കുന്ന സൂറത്ത് ശേഷിക്കലോട് കൂടെ ഒരു ഹാലത്തിൽ നിന്ന് മറ്റൊരു ഹാലത്തിലേക്ക് നീങ്ങാം. അതപ്പോൾ ഉണ്ടായത് വതുസമ്മ ഹാദിൽ ഹറക്കത്തു, ഈ ഹറക്കത്തിനിക്ക് പേര് പറയപ്പെടും ഇസ്തിഹാല എന്നാണ് പറയാ. അതായത് ജിസ്മ് ഒരു ഹാലിൽ നിന്ന് മറ്റൊരു ഹാലിലേക്ക് തെറ്റി തരംതിരിഞ്ഞു എന്നൊക്കെ പറയാം. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറി. ഇതാണ് കൈഫിയത്തിലുള്ള ഹർക്കത്ത്. ഇനി മൂന്നാമത്തെ കിസ്മാണ് ഐന് എന്ന അറവിലുള്ള ഹർക്കത്ത്. അൽ ഹർക്കത്ത് ഫിൽ ഐൻ, അതാണ് വ ഹറക്കത്തും ഫിൽ ഐനി, ഐനിലുള്ള ഹറക്കത്തും ആകുന്നു. അതെന്താ ഐനിലുള്ള ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ? വഹിയ, അത് ഇന്തിഖാലുൽ ജിസ്മി, ഒരു ജിസ്മ് നീങ്ങലാകുന്നു. മിൻ മക്കാനിൻ, ഒരു മക്കാനിൽ നിന്ന് ഇലാ മക്കാനിൻ, മറ്റൊരു മക്കാനിലേക്ക് ഒരു ജിസ്മി നീങ്ങുക. ബൽ മിൻ ഐനിൻ ഇലാ ഐനിൻ ആഖറ, ഒരു ഐനിൽ നിന്ന് മറ്റൊരു ഐനിലേക്ക് നീങ്ങുക. അലാ സബീലി തദ്രീജി, തദ്രീജിന്റെ സബീലിന്റെ മേലായിട്ട് നീങ്ങുക. എല്ലാ എന്താ ഇവിടെ ഷാരിഹി കാട്ടിയത്? വഹിയ ഇന്ത്യക്കാലുൽ ജിസ്മി മിൻ മക്കാനിനിലാ മക്കാനിൻ, ഒരു മക്കാനിൽ നിന്ന് മറ്റൊരു മക്കാനിലേക്ക് നീങ്ങലാണ് ഐനിലുള്ള ഹർക്കത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാരി എന്ത് ചെയ്തു? ഒരു ഇറാബിയായ ബല്ലിനെ കൊണ്ടുവന്നിട്ട് അങ്ങനല്ലട്ടോ, മിൻ ഐനിനിലാ ഐനിൻ ആഖറ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞു. ഒരു ഐനിൽ നിന്ന് മറ്റൊരു ഐനിലേക്ക്.
അതായത് ഈ ഐന് ഐന് എന്ന് പറഞ്ഞാൽ ഐന് ഐന എന്നുള്ള ആ മക്കൂല കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് മക്കാന നഫ്സല്ല. ഒരു മക്കാനിൽ നിന്ന് മറ്റൊരു മക്കാനിലേക്ക് നീങ്ങലിന്റെ നഫ്സല്ല ഹർക്കത്തും ഫിൽ ഐന്. അപ്പൊ ആ താരീഫില് ഒരു മുസാമഹത്തുണ്ട്. എന്തുകൊണ്ട്? ശരിക്ക് ഐന് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഐന് ഐന് എന്ന് പറഞ്ഞാൽ മക്കാനിലേക്കുള്ള നിസ്ബയാണ്. അല്ലെങ്കിൽ ആ പിന്നെ മക്കാനിൽ ഒരു മുത്തമക്കിന് ഹാസിലാവല്ലാൽ ആ മുത്തമക്കിനുണ്ടായ ഒരു ഹൈഅത്താണെന്ത് ഐന്. അല്ലെങ്കിൽ അൽ ഹുസൂൽ ഫിൽ മക്കാനി, മക്കാനിൽ ഹാസിലാവൽ എന്നുള്ളതാണ്. ഏതായാലും മക്കാനിൽ നിന്ന് ഇലാ മക്കാൻ എന്നുള്ള ഇന്ത്യക്കാൽ നഫ്സല്ല അതിന്. അപ്പോ ഈ സാരി മുസന്നിഫ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കണം? ഒരു മക്കാനിനാൽ ഹാസിലായിരിക്കുന്ന ഒരു ഹാലത്തിൽ നിന്ന് മറ്റൊരു മക്കാനിൽ ഹാസിലായ ഹാലത്തിലേക്ക് നീങ്ങുക എന്നായിരിക്കണം അവിടെ ഇന്ത്യക്കാരുൽ ജിസ്മി മിൻ മക്കാനില മക്കാൻ എന്നുകൊണ്ടുള്ള വിവക്ഷ. ചുരുക്കി പറഞ്ഞാൽ അവിടെ എന്ത് വേണം? പിന്നെ അൽ ഇന്ത്യക്കാരുൽ ജിസ്മി മിൻ ഹാലത്തിന് ഹാസിലത്തിൻ മിൻ മക്കാനിൻ ഇലാ ഹാലത്തിന് ഹാസിലത്തിൻ മിൻ മക്കാനിൻ ആഖറ എന്നൊക്കെ ഒരു തൈവീൽ ചെയ്യലേക്ക് ആവശ്യമാണ്. അപ്പോ മുസന്നിഫിന്റെ ആ തഫ്സീർ എന്തുകൊണ്ടും ഒരു കാമിലായ തഫ്സീറല്ല. അതുകൊണ്ട് തന്നെ ആ തഫ്സീറിൽ നിന്ന് ആര് സാരി ഇന്ത്യക്കാരായി അതിൽ നീങ്ങാണ്, ഇളറാബി ചെയ്തതാണ്. അതാണ് ബല്ലുകൊണ്ടൊരു ഇളറാബിയായ ബല്ലിനെ കൊണ്ടുവന്നിട്ട് മിൻ ഐനിലായിരുന്നാഖറ എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ. എങ്ങനെയാവണം ആ ഇന്ത്യക്കാരെ ആ സബീൽ തദ്രീജി, തദ്രീജിന്റെ സബീറിന്റെ മേലായിട്ട്. വത്തുസമ്മ, ഇങ്ങനെ ഐനിലുള്ള ഹർക്കത്തിനൊക്കെ പേര് പറയപ്പെടും നുക്കലത്തൻ, നുക്കലത്ത് എന്നാണ് പറയപ്പെടുക. ഇതാണ് ഈ ഹരക്കത്തിനേക്കാണ് സാധാരണ ആമായ ഹുറുഫില് നമ്മൾ ഹരക്കത്ത് ഹരക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയും എന്തേ, ഒരു ഷെയ്യ് രണ്ട് ആനിൽ രണ്ട് കൗനിൽ മൗജൂദാകാം.
അശയ്യു കൗനുശയ്യി ഫി ആനയിനി ഫി മക്കാനയിനി എന്ന് നമ്മൾ സാധാരണ സർവല്ലക്കായിലൊക്കെ കൗന് ഹർക്കത്ത് സുക്കൂന് ലാസിമാക്കും എന്ന് പറഞ്ഞിടത്ത് നമ്മളെ ഹരക്കത്തിനൊക്കെ നിർവചനം പറയല് ഈ നിർവചനമാണ്. അതായത് കൗനു ഷയ്യി ഫി മക്കാനൈനി ഫി ആനൈനി. അവിടൊക്കെ നമ്മൾ ഫി മക്കാനൈനി ഫി ആനൈനി, രണ്ട് ആനില് ഒരു ഷെയ്യ് രണ്ട് മക്കാനിലാവലാണ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന അവിടൊക്കെ എന്നുണ്ട് യഥാർത്ഥത്തിൽ തെയ്വീൽ മുറാദാട്ടോ. എന്ത് പിന്നെ ഐന് ഐന് എന്ന് പറഞ്ഞാൽ ഐനിയത്താണല്ലോ ഇപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ പിന്നെ ഇന്ത്യക്കാലും മിൻ ഹാലത്തിന് ഹാസിലത്തിമി മക്കാനില ഹാലത്തിന് ഹാസിലത്തിമി മക്കാനിന ആഖറ എന്ന തെയ്വീൽ അവിടൊക്കെ മുറാദാണ്. ഞാൻ പറഞ്ഞ ഉദ്ദേശം, നമ്മൾ സാധാരണ ഹറക്കത്ത് ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ ആമായ ഉർഫിലെ ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ ഈ ഹറക്കത്താണ്. കൈഫിയത്തിലുള്ള ഹറക്കത്തോ അല്ലെങ്കിൽ കമ്മിയത്തിലുള്ള ഹറക്കത്തിനെ സംബന്ധിച്ച് നമ്മൾ സാധാരണ ഹറക്കത്ത് എന്ന് പറയപ്പെടാറില്ല. ഹറക്കത്തും ഫിൽ വളഇ, നാലാമത്തെ കിസ്മാണ് വളഇലുള്ള ഹറക്കത്ത്. വള വള എന്ന് പറയാൻ നമ്മൾ സാധാരണ എന്താ വള എന്ന് പറഞ്ഞാല് ഒരു ഷെയ്യിന്റെ അജ്സായിൽ നിന്ന് ബാലിലേക്ക് ബാലിലേക്ക് ചേർത്തിനാക്കിയാൽ ഉണ്ടാവുന്ന ഒരു ഹാലത്തിനേക്കാണെന്ത് ശരിക്ക് വള എന്ന് പറഞ്ഞത്. ഒരു ഹയ്യത്ത്, അതാണ് ഹയ്യത്തുൻ ഹാസിലത്തുൽ ഷെയ്യി ബിസബബി മജ്മൂഇ നിസ്ബത്തി ബാലി അജ്സാഇഹി ഇലാ ബാലി. അതുപോലെ തന്നെ ഒബി സബബി നിസ്ബത്തി അജ്സാഇലൽ ഉമൂരിൽ ഖാരിജിയത്തി, ഖാരിജിയായ ഉമൂറിലേക്ക് ചേർത്തി നോക്കൽ കൊണ്ട് അതിന്റെ അജ്സാഇന്റെ നിസ്ബക്കുണ്ടാവുന്ന നിസ്ബക്ക് കാരണമായിട്ടുണ്ടാകുന്ന ഒരു ഹയ്യത്ത്, അല്ലെങ്കിൽ അജ്സായിൽ നിന്ന് ബാദിലേക്ക് ചേർത്തി നോക്കിയിട്ടുണ്ടാവുന്ന ആ മജ്മൂആയിരിക്കുന്ന ഹയ്യത്തിനൊക്കെയാണ് വള എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. ഏതായാലും അപ്പൊ ആ വളയിൽ എന്തുണ്ടാവും? ഹർക്കത്തുണ്ടാവും. അതൊരു മക്കൂലയാണല്ലോ. വഹിയ വളയിലുള്ള ഹർക്കത്ത് അൻ തക്കൂനലിൽ ജിസ്മി ഹറക്കത്തുൻ അലൽ ഇസ്തിദാറത്തി. അവിടെ ഇനി നമ്മൾ ഇസ്കാലാക്കും ജിസ്മി എന്ന് പറഞ്ഞതിന് ഖുസൂസിയത്തില്ല. വള എന്ന് പറഞ്ഞ സാധനം എന്തല്ല, ജിസ്മിനിക്ക് മാത്രം ആരുതാവുന്നൊരു ഹാലല്ല, ജിസ്മെല്ലാത്തിലേക്കുണ്ടാവും. പറയട്ടെ. അപ്പോ അൻ തക്കൂനലിൽ ജിസ്മി, ജിസ്മിനിക്കുണ്ടാവുക ഹറക്കത്തുനൽ ഇസ്തിദാറത്തി, ഇസ്തിദാറത്തിന്റെ മേൽ ഒരു ഹറക്കത്ത്. അത് മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ട, അതൊരു മിസാല് പറയും പോലെ പറയുകയാണെങ്കിൽ മനസ്സിലാക്കണം.
ഇസ്തിദാറത്തിന്റെ ഹറക്കത്ത് എന്ന് പറയണെന്താ? ഈ മുത്തഹരിക്ക് അതിന്റെ മക്കാനെ തൊട്ട് പുറപ്പെടാതിരിക്കൽ കൊണ്ട് ഖാസായ മഖ്സൂസായിരിക്കുന്ന ഒരു ഹർക്കത്തിലേക്കാണ് കുല്ല് മക്കാനെ തൊട്ട് പുറപ്പെടൂല. ഇപ്പൊ നമ്മളെ ഭൂമി അതിങ്ങനെ അതിന്റെ അച്ച് കണ്ടിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് കുല്ല് മക്കാനെ തൊട്ട് വിട്ട ഹർക്കത്തും എനിക്കുണ്ട്, അതോടുകൂടെ അതിങ്ങനെ പായും ചെയ്യുന്നുണ്ട് എന്നതുപോലെ. അപ്പൊ ഇസ്തിദാറത്തിന്റെ മേലുള്ള ഹർക്കത്ത് ഫൈന കുല്ലവാഹിദിൻ അജ്ദാഇഹി, അപ്പൊ ആ ജിസ്മിന്റെ അജ്ദാക്കളിൽ നിന്നുള്ള എല്ലാ ഓരോ ഓരോ ജിസുവും യുബായിനു അജ്ദാ മക്കാനിഹി ഐ യുഫാരിക്കു കുല്ലുവാഹിദിൻ, അതിൽ എല്ലാ ഓരോന്നും വിട്ടുപിരിയും മിൻ അജ്ദാഇഹി മിൻ അജ്ദാഇ മക്കാനിഹി, അതിന്റെ മക്കാനിന്റെ എല്ലാ എങ്ങനെ ആ ജിസ്മിന്റെ മക്കാനിന്റെ അജ്ദാക്കളിൽ നിന്ന്, അങ്ങനെയല്ല എന്റെയൊക്കെ പേച്ച് ഫൈന കുല്ല വാഹിദിൻ മിൻ അജ്ദാഇഹി, ആ ജിസ്മിന്റെ അജ്ദാക്കളിൽ നിന്നുള്ള എല്ലാ ഓരോന്നും യുബായിനു, അതായത് ഐ യുഫാരിക്കു കുല്ലു വാഹിദിൻ മിൻ അജ്ദാഇഹി, അതിന്റെ അജ്ദാക്കളിൽ നിന്നുള്ള എല്ലാ ഓരോന്നും വിട്ടുപിരിയും മക്കാനഹു, എല്ലാ ഓരോന്നിന്റെയും മക്കാനെ വിട്ടുപിരിയും. ലൗ കാന ലഹു മക്കാനുൻ, അതിനക്ക് മക്കാനുണ്ടെങ്കിൽ, എല്ലാ ഓരോ ജുസുക്കൾക്കും മക്കാനുണ്ടെങ്കിൽ എന്താ പാ പറയുന്ന മാന? അതിപ്പോ ഈ അഫ്ലാത്തിന്റെ മദ്ഹബ് അനുസരിച്ച്, അതായത് നമ്മൾ മക്കാന് മുസന്നിഫ് റാജിയാക്കിയ നിർവചനം വെച്ചിട്ട് ഏതാണല്ലോ, എല്ലാ ജിസ്മിന്റെയും എല്ലാ അജിതാക്കൾക്കും മക്കാനുണ്ടാവൂല. അതേതാ മക്കാനില്ലാത്ത ഇപ്പൊ ഏതാ? നമ്മൾ സത്യമാണ് മക്കാനെന്ന് പറയല്ലോ. മഹവിയായിരിക്കുന്ന സത്യനെ തൊടപ്പെട്ടതായിരിക്കുന്ന ഹാവിയായിരിക്കുന്ന സത്യമാണ് മക്കാനെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ സത്യ എനിക്കില്ല, ആ മക്കാൻ എനിക്കില്ല. ഫലക്കുൽ അഫ്ലാക്കിന്റെ ഫോക്കില് ഹലവുല്ല മലവുല്ല എന്നാണ് പൊതുവാദം. അപ്പം ഫലക്കുൽ അഫ്ലാക്കിനക്ക് എന്തുണ്ട്? അതിന്റെ കുല്ല് അജിതാക്കൾ ഇങ്ങനെ പിന്നെ കുല്ല് മക്കാനെ തൊട്ട് പുറപ്പെടാത്ത രൂപത്തിലുള്ള ഹറക്കത്തുണ്ട്. അപ്പൊ അതിനക്ക് അതിന്റെ ഓരോ അജിതാക്കളും അതിന്റെ മക്കാനെ തൊട്ട് പുറപ്പെടുക എന്ന് അതിനെപ്പറ്റി പറയാൻ പാടില്ല, കാരണം അതിന് മക്കാനില്ല. അതാണ് ലൗ കാന ലഹു മക്കാനുൻ, അതിനക്ക് മക്കാനുണ്ടായാൽ എന്ന് പറഞ്ഞത് ആ ഫലക്കുൽ അഫ്ലാക്കിനെ പുറപ്പെടുവിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വയുലാസിമു കുല്ലുഹു, അതിന്റെ കുല്ല്, അതിന്റെ മജ്മൂൾ ലാസിമാക്കും, അഥവാ വിട്ടുപിരിയൂല. മക്കാനഹു, അതിന്റെ മക്കാനെ വിട്ടുപിരിയൂല. അതായത് കുല്ല് മക്കാനെ വിട്ടുപിരിയാത്ത രൂപത്തില് ഓരോ അജ്സാവും അതിന്റെ മക്കാൻ ഇങ്ങനെ വിട്ടുകിടക്കും. അപ്പൊ എന്തായെന്നറിയോ? ഫഖദ് ഇഖ്തലഫ നിസ്ബത്തു അജ്സാഇഹി, ആ ജിസ്മിന്റെ അജ്സാക്കൾക്കുള്ളതായ ബന്ധം ഇഖ്തിലാഫായി. ഇലാ അജ്സായി മക്കാനിഹി, അതിന്റെ മക്കാനിന്റെ അജ്സായിലേക്ക്. അല തദ്രീജി, തദ്രീജിന്റെ മേലായിട്ട്. അഖൂലു, ഈ വളരിയായ ഹർക്കത്തിന്റെ ബയാനിൽ ഹാവുന ബഹ്സുൻ, വളരിയായിരിക്കുന്ന ഹർക്കത്തിന്റെ മക്കാനില് എന്നുണ്ട് ഒരു ബഹ്സുണ്ട്, മുനാദറുണ്ട്. ഇത് കത് ഉലിമ മിമ്മാ സബക്ക, മാസബക്കയിൽ നിന്ന് അറിയപ്പെട്ടു. നമ്മള് എവിടെ പറഞ്ഞോടത്ത് ഒരു മക്കൂലയിൽ ഹർക്കത്ത് വാക്കിയായ എന്നതിനെ മാന പിന്നെ പറഞ്ഞല്ലോ, അന്നൽ മൗലൂഅ യതഹറക്കു മിൻ നൗഇ ലിതിൽക്കൽ മഖൂലത്തി ഇലാ നൗഇൻ ആഖറ മിൻഹ, ആ മക്കൂലക്കുള്ള ഒരു നൗഇൽ നിന്ന് മറ്റൊരു നൗയിലേക്ക് എന്ത് ചെയ്യാണ്, അത് തഹറുക്കാവലാണ് എന്ന് നമ്മളവിടെ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ അതിന്റെ സിൻഫിൽ നിന്നൊരു സിൻഫിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ ഫർദിൽ നിന്നൊരു ഫർദിലേക്ക്, അതിങ്ങനെ എന്ത് ചെയ്യാ തഹറുക്കുണ്ടാവലിക്കാണ് എന്ത് പറയണത്. പിന്നെ മക്കൂലയിലായ നിലക്കുള്ള ഹർക്കത്ത് വാക്കിയ എന്ന് പറയല്ലോ. അങ്ങനെ വെക്കുമ്പോ ഇത് കത് ഉലിമിമ്മാ സബക്കന്നൽ ഹർക്കത്ത് ഫിൽ വളഴി, വളയിലുള്ള ഹർക്കത്ത് ഹിയൽ ഇന്ത്യക്കാലമിൻ വളയിൻ ഇലാഖറ, ഒരു വളയിൽ നിന്ന് മറ്റൊരു വളയിലേക്കുള്ള ഇന്ത്യക്കാരാണല്ലോ തദ്രീജൻ, തദ്രീജൻ നിലക്ക്. വലാനുസല്ലിമു, നമ്മൾ സമ്മതിക്കൂല, അന്നദാലിക്കൽ ഇന്ത്യക്കാല, ആ ഇന്ത്യക്കാല് മുൻഹസിറും ഫീമാ ദക്കറഹു, മുസന്നിഫ് പറഞ്ഞ ഈ ഇസ്തിദാറത്തിന്റെ മേലുള്ള ഹരക്കത്തിൽ മാത്രാണ്. അതല്ല ഇപ്പൊ മുസന്നിഫ് പറഞ്ഞത്, അതിൽ ക്ലിത്തമാണ് എന്ന് വരൂല. കാരണം ഫൈനൽ കായിമ, ഒരു നിൽക്കുന്നവൻ, ഇതാ കഴതാവിനിരുന്നു, നാ എന്തൊക്കെയും മിൻ വലയിനിലാ വലയിൻ ആഖറ, ഒരു വളയിൽ നിന്ന് മറ്റൊരു വളയിലേക്ക് നീങ്ങുമല്ലോ. ഏതോടുകൂടെ മാ അന്നഹു ലാ യതഹറക്കു അല ഇസ്തിദാറത്തി, അവനെന്താണില്ല, ആ കായ്മ് ഇസ്തിദാറത്തിന്റെ മേലെങ്ങനെ തഹറുക്കാണില്ല. നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഇസ്തിദാറത്തിന്റെ മേലുണ്ടോ? അപ്പൊ ഒരു ജിസ്മ കുല്ല് മക്കാനെ തൊട്ട് വിടാത്ത രൂപത്തിലുള്ള ആ ഹരക്കത്തിന് മാത്രമേ വളരെയായ ഹരക്കത്ത് എന്ന് പറയുള്ളൂ എന്നാണിപ്പോ മുസന്നിഫിന്റെ ഈ കലാമോണ്ട് വരിക. അത് തഹ്ഖീഖല്ല.
വസുബൂത്തുൽ ഹർക്കത്തിൽ ഐനിയത്തി, അപ്പങ്ങൾ പറയും അവിടെ ഒരു ഐനിയായ ഹർക്കത്തുണ്ടായില്ലേ, അതായത് കായിമിനിക്ക് ഒരു പിന്നെ ഐനിയത്തുണ്ട്, കായിദിനൊരു ഐനിയത്തുണ്ട്. അപ്പൊ ഐനിയായിരിക്കുന്ന ഒരു ഹർക്കത്തുണ്ടാവല് അതിലായിനാഫിദാലിക്ക വളരെയായ ഹർക്കത്തിനോട് എതിരാവൂല. എന്താ പുരുഷ എനിക്ക് രണ്ട് ഹർക്കത്തൊപ്പുണ്ടായാല് അതുകൊണ്ടൊന്നും വരാൻ പോകുന്നില്ല. ഈ ഭാഷ ഒരു ഹക്കായ ഭാഷ തന്നെയാണ്. ഇനി മുസന്നിഫ് ഇവിടെ പറഞ്ഞല്ലോ നാല് മക്കൂലയിലെ മുന്നസിറാണ്, നാല് കിസുമുണ്ടാറല്ലോ. മുന്നസിറാണ് എന്നിപ്പോ പറഞ്ഞ അങ്ങനെ പറഞ്ഞ ബയാന്റെ മക്കാമിൽ ഇഖ്തിസാർ ഹസന ഫാദിപ്പിക്കുമല്ലോ. നാല് കിസ്മുണ്ട് എന്ന് പറഞ്ഞാല് അഞ്ചില്ല എന്നല്ല മാന, ബയാന്റെ മക്കാമിൽ ഇഖ്തിസാർ ഹസന ഫാദിപ്പിക്കും. അപ്പോ അതനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ ഈ ചർച്ച. വൽ അൽഹറു, അൽഹറായ അഭിപ്രായം, ഏറ്റവും സവാബിലേക്ക് ഏറ്റവും ലാഹിറാകുന്ന അഭിപ്രായം എന്ന് വെക്കുക. അന്നൽ ഹറക്കത്ത്, ഹറക്കത്ത് വാക്കിയത്തുൻ അത് സംഭവിക്കുന്നതാണ്. ഫി ബവാക്കി മക്കൂലാത്തിൽ അറളി, അറളിന്റെ ശേഷിക്കുന്ന മക്കൂലകളിലും. നാലും കഴിച്ചാൽ ശിഷ്ടം അഞ്ചുണ്ടാവും, 9 മക്കൂല. ഈ 9 മക്കൂലയിലും ഇത് നടക്കുമല്ലോ. ഐലൻ, ഇത് ഈ 4 മക്കൂലയിൽ നടക്കുന്നത് പോലെ തന്നെ. അപ്പൊ അതിന്റെ ബയാന് അമ്മൽ ഇലാഫത്തു, ഇലാഫത്ത് എന്ന മക്കൂലയിൽ അത് നടക്കൂലേ? ഒരു ഇലാഫിയായ ഹർക്കത്തുണ്ടാവൂലേ? ഉണ്ടാവും. അത് ഖിയാസ് കൊണ്ട് ഗ്രഹിക്കപ്പെടുന്നൊരു ബന്ധാണ് ഇലാഫത്ത് എന്ന് പറയുന്നത്. മറ്റൊരു ബന്ധത്തിലേക്ക് നോക്കിയിട്ട് ഇപ്പൊ ഉബുവത്ത്, ബുനുവത്ത്, അസദ്ദിയത്ത്, അൽഅഫിയത്ത്, അതൊക്കെ ഇപ്പൊ നിസബിയായിരിക്കുന്ന ബന്ധങ്ങളാണല്ലോ. ചെറുത് വലുത്, വണ്ണം കൂടിയത് കുറഞ്ഞത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതൊക്കെ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇലാഫിയായിരിക്കുന്ന മക്കൂലയിലാണ് കിടക്കുക. അങ്ങനെയുള്ള ഇലാഫത്തിൽ ഏതുണ്ടോ? ഹർക്കത്തുണ്ടോ? ഉണ്ട്. ഫലി അന്നഹു കാര്യം ഇതാ ഫുരില ഫറൽ ചെയ്യപ്പെട്ടാൽ ഇലാഫിയ ഹർക്കത്തിനക്ക് കൈഫിലുള്ള ഹർക്കത്തിനോട് താബിയായിട്ടൊരു മിസാലാക്കുകയാണ്. അന്നമാ അൻ വെള്ളം അസദ്ദ സുഹൂനത്ത്, സുഹൂനത്താൽ അസദ്ദായിരിക്കുന്നൊരു വെള്ളം, അസദ്ദായൊരു വെള്ളം മിൻമായിനാഹറ മറ്റൊരു വെള്ളത്തിനേക്കാൾ അസദ്ദാണ് എന്ന് വെക്കുക. വതഹറക ആ വെള്ളം തഹറക ഫിൽ കൈഫി, കൈഫിൽ ആ വെള്ളം ഇങ്ങനെ തഹറുക്കാവും ചെയ്തു. ഹത്താ സാറ സുഹൂനത്തുഹു അതിന്റെ സുഹൂനത്താവുന്നവരെ, അദാഫ മിൻ സുഹൂനത്തിൽ ആഖിരി മറ്റൊന്നിന്റെ സുഹൂനത്തിലേക്കാണ് നിങ്ങൾ അദാഫാവുന്നവരെ. അപ്പോ ഫൈന്ന ഹാദൽ മാ ഈ മാ കദിന്തക്കല മിൻ നൗഇൻ മിനൽ ഇലാഫത്തി, ഇലാഫത്തിൽ നിന്ന് ഒരു നൗഇൽ നിന്നത് നീങ്ങി അയനി അൽ അസദ്ദിയത്ത അസദ്ദിയത്തി എന്നല്ല ഇലാ നൗഇൻ ആഖറ മിന്ന അതിനേക്കാൾ അതിനേക്കാൾ മറ്റൊരു നൗവിനേക്കാൾ അയനി അൽ അദാഫിയത്ത അദാഫിയത്തിലേക്ക് ഇന്ത്യക്കാലം തദ്രീജിയ വലിതാലിക്ക അക്കാരണത്തിന് വേണ്ടി ഇതാക്കാന ജിസ്മുൻ ഫി മക്കാനിൻ ഇനി ഐനിയായിരിക്കുന്ന ഹരക്കത്തിനോട് താബിയായിട്ടും ഇലാഫിയ ഹരക്കത്തുണ്ടാവും. വക്കദാലിക്ക വലിതാലിക്ക എന്നാവില്ല, വക്കദാലിക്ക അപ്രകാരം തന്നെ ഇതാക്കാന ജിസ്മുൻ ഫി മക്കാനിൻ ഒരു ജിസ്മു ഒരു മക്കാനിലായി അയലയായിരിക്കുന്നൊരു മക്കാനിൽ സുമ്മ തഹറക്ക പിന്നെ ആ ജിസ്മിങ്ങനെ തഹറുക്കായി ഫിൽ ഐനി ഐനിലായ സ്ഥിതിയിൽ ഹത്താ സാറ ഫി മക്കാനിൻ അസ്ഫല അസ്ഫലായിരിക്കുന്ന മക്കാനിലാകുന്നത് വരെ. ഔക്കാന അസ്ഗറ ഇനിപ്പേതാ കമ്മിലുള്ള ഹർക്കത്തിനോട് താബിയായിട്ടുള്ള ഇലാഫിയ ഹർക്കത്തിനേക്കുള്ള മിസാല് അതായി അസ്ഗറ മിക്ദാറ മിൻ ജിസ്മിൻ ആഖറ മറ്റൊരു ജിസ്മിനേക്കാൾ മിക്ദാറാൽ അസ്ഗറായി. സുമ്മ തഹറക്ക മിന്നു പിന്നെ അതിൽ നിന്നിങ്ങനെ തഹറുക്കായി ഫിൽ കമ്മി കമ്മില് ഹത്താ സാറാ മിക്കദാറ മിന്നു ആ മറ്റേ ജിസ്മിനേക്കാൾ മിക്കദാറുള്ളത് അങ്ങനെ ആദമാവുന്നവരെ. ഔക്കാന അല ഇനി വലയായ ഹർക്കത്തിനോട് താബിയായിട്ടുള്ള ഇലാഫിയ ഹർക്കത്തിനുള്ള മിസാല് ഔക്കാന അല്ലെങ്കിൽ അതായി അല അഷ്റഫിൻ അഷ്റഫി ഔലാഹി അതിന്റെ വലയുകളിൽ നിന്നുള്ള ഏറ്റവും ഷറഫുടെ തന്നെ മേലായി. സുമ്മ തഹറക്ക മിന്നു പിന്നെ അതിൽ നിന്ന് ചലിച്ചു ഇലാ വലയിൻ ഒരു വലയിലേക്ക് വൗ അഹസ ഔലാഹി അത് അതിന്റെ ഔലായിൽ നിന്ന് ഏറ്റവും അഹസാണ്. ഫഖദിന്തക്കല അപ്പൊ ഫഖദിന്തക്കല ജിസ്മു ഫി ഹാദിഹി സുബരി ഐലൻ ഈ സൂറത്തുകളൊക്കെ ജിസ്മു മുന്തക്കിലായി മിൻ ഇലാഫത്തിൻ ഇലാ ആഖിറ തദ്രീജൻ ഇലാഫത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് തദ്രീജൻ സബീലിന് മേലെ. ഇതിപ്പോ നമ്മള് കമ്മ്, കൈഫ്, ഐന്, വല എന്ന മക്കൂലുകൾക്ക് പുറമേയുള്ള ഇലാഫത്ത് എന്ന മക്കൂലയിൽ ഹറക്കത്ത് നടന്നതിനൊക്കെയുള്ള മിസാലാണ്, രൂപമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഇനി നമുക്ക് മിൽക്കിൽ അങ്ങനെ നടത്താം, അതുപോലെ ഇൻഫിയാല്, ഫിഴയില് അതിലൊക്കെ നടത്താം. മത്തയിൽ നടക്കോ ഇല്ലേ എന്ന ചർച്ചയൊക്കെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം നമുക്ക് പിന്നീട് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ ഭാഗം നമുക്ക് പിന്നീട് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ ഭാഗം നമുക്ക്.